നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തു വന്നത്. പല കോണിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. പ്രകടന പത്രിക ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണോ പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണോ എന്ന് സംശയമുണ്ടെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. സമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്നതാണ് പ്രകടന പത്രിക ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ഇത് പ്രീണനത്തിന്റെ രാഷ്ട്രീയമാണ്, ഞങ്ങൾ അതിനെ അപലപിക്കുന്നു. ഇത് ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രകടന പത്രികയല്ല, പാകിസ്ഥാന് വേണ്ടിയുള്ളതാണെന്ന് തോന്നുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്ത് ആരും മുത്തലാഖ് തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ശൈശവ വിവാഹത്തെയും ബഹുഭാര്യത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. സമൂഹത്തെ ഭിന്നിപ്പിച്ച് അധികാരത്തിലെത്താമെന്ന മാനസികാവസ്ഥയിലാണ് congress എന്നും അദ്ദേഹം പറഞ്ഞു. ജോർഹട്ട് മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് കോൺഗ്രസിന്റെ വിവാദ പ്രകടന പത്രികയെ ഹിമന്ത ബിശ്വ ശർമ്മ രൂക്ഷമായി വിമർശിച്ചത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക കള്ളങ്ങളുടെ കെട്ടായിരുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. പ്രകടന പത്രികയുടെ ഓരോ പേജും ഇന്ത്യയെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്നതാണെന്നും പ്രധാനമന്ത്രി വിമർശിച്ചിരുന്നു. മുസ്ലിം പ്രീണനവും പിന്നാലെ വരുന്ന വോട്ടും കണ്ടുകൊണ്ടാണ് congress പ്രകടന പത്രിക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുലും സോണിയയും ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. മുസ്ലിം പ്രീണനവും പിന്നാലെ വരുന്ന വോട്ടും കണ്ടുകൊണ്ടാണ് congress പ്രകടന പത്രിക മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി narendramodi ഇന്നലെയായിരുന്നു പറഞ്ഞത്. പ്രകടന പത്രിക കള്ളങ്ങളുടെ കെട്ടാണ്, ഓരോ പേജും ഇന്ത്യയെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്നതാണെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കൂടുതൽ ജഡ്ജിമാരെ നിയമിക്കും. മുത്തലാഖ് നിരോധന നിയമം അസാധുവാക്കുമെന്നും സൂചന. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതവസ്ത്രങ്ങൾ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാഗ്ദാനം തുടങ്ങിയവയാണ് congress പ്രകടന പത്രികയിലും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മുസ്ലിം വിദ്യാർത്ഥികളുടെ വിദേശ പഠനത്തിനുള്ള സ്കോളർഷിപ്പിന്റെ എണ്ണം കൂടുന്നതടക്കമുള്ള ഉറപ്പുകൾ വാഗ്ദാനമായ മതപ്രീണനമായിട്ടാണ് വിമർശനമുയർന്നത്. ഏതായാലും congress എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. Web desk Tatwamayi News.